സി പി എം നേരത്തെ ഒരു പറഞ്ഞ പതിനാല് സ്ഥലത്ത് ഞങ്ങൾക്കെതിരില്ലാതെ ഞങ്ങൾക്ക് പിന്നെ ഐ എ തെരഞ്ഞെടുത്തു. എങ്ങനെ നിങ്ങൾക്കെതിരില്ലാതെ വന്നു? മറ്റുള്ള പാർട്ടിക്കാർ നിർത്തുന്ന സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നു, അവരെ കൊണ്ട് ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്നു, നിർദ്ദേശിച്ച ആളെ തട്ടിക്കൊണ്ടുപോകുന്നു, അവരിൽ നിന്ന് ഈ പിന്നെ ഒപ്പിട്ട് ഒപ്പിട്ട് വായിക്കുന്നു.
ഒരൊറ്റ കേസ് വന്നിട്ട് ഒരു കേസ് ഒരൊറ്റ കേസ് പറയും.
നിരവധി സംഭവങ്ങൾ കണ്ണപുരം പഞ്ചായത്തിൽ, ഞാൻ പറയാം, കണ്ണപുരം പഞ്ചായത്തില് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാളെ
അഞ്ച് ഒരു ഒരു കേസ് ഒരു കേസ് ആ
എടാ കേസില്ല.
നിർദ്ദേശിച്ച ആളെ നിങ്ങളുടെ ആളുകൾ തട്ടിക്കൊണ്ടുപോകുന്നു.
കള്ള കേസ് വന്നല്ലോ, കേസ് വന്നല്ലോ.
തട്ടിക്കൊണ്ടുപോയിട്ട്, തട്ടിയല്ലല്ല പോട്ടെ, തട്ടിക്കൊണ്ടുപോയിട്ട് മാഷേ, തട്ടിക്കൊണ്ടുപോയിട്ട് അവരെ ഒരു സ്ഥലത്ത് പാർപ്പിക്കുന്നു, അവരെ കൊണ്ട് ബലമായി എഴുതി ഒപ്പിടിപ്പിക്കുന്നു.
ഏ അഞ്ച് ഈ സംഭവ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പെങ്ങളില്ല
ഇത്തരം സമീപനം സ്വീകരിച്ച് അവരെ റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ ആ പത്രികയും അതുപോലെ അദ്ദേഹത്തെയും ബലമായി ഹാജരാക്കുന്നു. സ്വാഭാവികമായി റിട്ടേണിംഗ് ഓഫീസർ തള്ളുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മലപ്പട്ടം പഞ്ചായത്തിൽ മലപ്പട്ടം പഞ്ചായത്തിലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ കാണിച്ചെന്താ?
പെങ്ങളില്ലാത്ത മരുമക്കളൊക്കെ വെച്ചിട്ട് കാര്യമില്ല, പെങ്ങളില്ലാത്ത മരുമക്കളൊക്കെ വെച്ചിട്ട് കാര്യമില്ലെന്ന്.
മലപ്പട്ടം പഞ്ചായത്തിൽ അല്ലല്ല, മലപ്പട്ടം പഞ്ചായത്തിൽ അല്ല മാഷേ, അല്ല, അത് നിങ്ങളുടെ തോന്നലാണ്.
ആളില്ലാത്തവന് അവിടെ സ്ഥാനാർത്ഥി നിർത്താൻ നിങ്ങൾക്ക് നിർത്താൻ ആളില്ല. നിങ്ങൾ ചെറിയ അതേന്ന് ആ ആരെങ്കിലും ആയിക്കോട്ടെ.
നിങ്ങൾ സത്യസന്ധമായി ജനാധിപത്യത്തിനോട് നിങ്ങൾ പ്രവർത്തിക്കൂ.
അഞ്ച് കേസുണ്ട്, അഞ്ച് കേസുണ്ട്.
നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും എതിരാളികൾ ഉണ്ടാകും.
ഭയങ്കര ജനാധിപത്യമല്ലേ നിങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
ആ എതിര ആ എതിരാളികൾ നിങ്ങൾക്ക് അവരെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയില്ല.
ജനാധിപത്യം ജനാധിപത്യത്തെ വ്യഭിചരിക്കുന്ന വലിയ
അതായത്
അപ്പൊ മാഷെ
പാർട്ടി നിങ്ങളാ.
അതായത് ഇവിടെ
അല്ല
വെറുതെ ജനാധിപത്യം
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നോട്ട എന്ന് പറയുന്ന
മാഷ്
മാഷ്കറിന്റെ ജനാധിപത്യം മാഷ്
സംഭവം ഉണ്ടെങ്കിൽ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നോട്ട എന്ന് പറയുന്ന സംവിധാനം ഉണ്ടെങ്കിൽ പല സ്ഥലത്തും നിങ്ങൾ ഐകണ്ഠ്യേന തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നോട്ടക്കായിരിക്കും ഭൂരിപക്ഷം കിട്ടുക പക്ഷേ അത്
ബി ജെ പിക്ക് എന്ത് ജനാധിപത്യം? ഉം അതെല്ലാം
അവിടെ ഇപ്പം ഇപ്പൊ
നിങ്ങൾ മനസ്സിലാക്കൂ.
സ്വപ്നം കാണാൻ ആർക്കും അധികാരമുണ്ട്, നിങ്ങൾക്കും ഉണ്ട്.
മാഷ് ഇപ്പൊ
അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ
സ്വപ്നം കാണാം. ഉം
ഇതിനകത്ത്
സമർപ്പിച്ച രേഖയിൽ കൃത്രിമം കാണിച്ചിട്ട് എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ?
ആ
ഇപ്പൊ മാഷ് പറഞ്ഞത്
അറ്റസ്റ്റ് ചെയ്ത പിന്നെ വോട്ടർ പട്ടിക, അറ്റസ്റ്റ് ചെയ്ത വോട്ടർ പട്ടിക, ആ വോട്ടർ പട്ടിക നോമിനേഷനെ കൂടെ സമർപ്പിച്ചു.
ജനാധിപത്യത്തെ ജനാധിപത്യത്തെ കുറിച്ച് ബി ജെ പി ഒരു വാക്കും പറയണ്ട. ഏ ഏ ജനാധിപത്യത്തെ കുറിച്ച് ഒരു വാക്കും പറയുക അധികാരമില്ലെന്ന് വെറുതെ
എന്നിട്ട് എന്ത് ചെയ്തു? ആ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ ആ ഒപ്പിട്ട വോട്ടർ പട്ടിക മാറ്റുന്നു.
ഇപ്പൊ മാഷ് പറഞ്ഞ് മാഷ് പറഞ്ഞു റിബൽ എവിടെയില്ലാന്ന്.
എന്നിട്ട് ഒപ്പിടാതെ അതിനെ ചേർക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽ മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽ സി പി എമ്മിന്റെ അവിടുത്തെ മുൻ ലോക്കൽ സെക്രട്ടറിയുടെ ഭാര്യ അത് കോർപ്പറേഷൻ മത്സരിക്കുന്ന പ്രകാശിനിയുടെ സഹോദരിയാണ്.
ഇത് ആരെ ആർക്ക് വേണ്ടിയിട്ട്? എന്ത് ജനാധിപത്യം നിങ്ങൾക്ക് പറയാനുള്ളത്? മാർക്സിസ്റ്റ് പാർട്ടിക്ക് കണ്ണൂർ ജില്ലയിലെ ജനാധിപത്യത്തിൽ ഒരു ബോധ്യമില്ല.
കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന വി കെ പ്രകാശിനിയുടെ സഹോദരി മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽ സി പി എമ്മിന്റെ
നിർത്തിക്കൂടെ നമുക്ക്? നിർത്താം നമുക്ക്.
ഒരു ജില്ലാ അല്ലല്ല ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് എ ഡി എമ്മിന്റെ മരണത്തിന് ഉത്തരവാദി.
റബലായി മത്സരിക്കുന്നു. ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ആളുടെ ഭാര്യയാണ്. ഇപ്പൊ റിബൽ ഇല്ല എന്ന് പറയരുത്, റിബൽ ഇല്ല എന്ന് പറയരുത്.
ഈ കാര്യം മറക്കരുത്.
ഈ രാജ്യത്തുള്ള എല്ലാ സംഭവവും അറിയാൻ നല്ലല്ലേ ഈ ഈ സംഗതി തെരഞ്ഞെടുപ്പല്ലേ?
അല്ലല്ല, ഇത് ഇതൊരു അല്ല ഇതൊരു ജില്ലാ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് കൂടിയാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ കാരണം.
ഈ ഉത്തര ഉത്തരം മുട്ടിയ കൊഞ്ഞനം ഉത്തരം മുട്ടിയ കൊഞ്ഞനം കുത്തരുതെന്ന്.
അല്ലല്ല, അത് അത് മാഷക്കാണ് ഉത്തരം ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുന്നത് മാഷക്കാണ്.
ഏ ഇന്ത്യയിൽ ഇന്ത്യയിൽ ജന ഇന്ത്യയിൽ
ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവർ ഒരു സ്ഥലത്തേക്ക് അനധികൃതം കടന്നു പോകുന്നു. ഒരാളുടെ മരണത്തിന് ഉത്തരവാദി ആരാ?
കേസ് നടക്കുന്നുണ്ടല്ലോ ഒന്ന്. ആര് പേര് നിങ്ങളെന്താ പറയണ്ടേ? ഇവിടെ ഇപ്പൊ ആരെങ്കിലും ഇങ്ങനെ ഒച്ച ഒച്ചയാക്കിയതിനെ കൊണ്ടൊന്നും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയട്ടാ.
വസ്തുത പറയുമ്പോൾ ഒച്ചയാണെന്ന് പറയണ്ട മാഷേ, വസ്തുത പറയുമ്പോൾ ഒച്ചയാണെന്ന് പറയണ്ട.
പിന്നെന്താ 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 ഒച്ചയാക്കല്ലാണ്ട്? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് സമയം നേരത്തെ ഉണ്ടായിരുന്നല്ലോ.
വസ്തുത കൃത്യമായി എവിടെയും പറയും, എവിടെയും വസ്തുത കൃത്യമായി പറയും.
ഓ ഭയങ്കരല്ലേ നിങ്ങളല്ലേ ഈ പറയണല്ലോ, ജനാധിപത്യം ഏറ്റവും ഏറെ ഇല്ലാതാക്കുന്ന പാർട്ടി ബി ജെ
അത് സി പി എമ്മിന്റെ ഭാഗത്തും പറയും.
മാഷ മുണ്ടേ
പി ആണെന്നുള്ളത് ഈ
അതെല്ലാവർക്കും അറിയാം, അതെല്ലാവർക്കും
മുണ്ടേല് മുണ്ടേല്.
രാജ്യത്തെല്ലാവർക്കും അറിയാം.
അറിയാം.
ആ വെറുതെ മിണ്ടാണ്ടിരിക്കും.
അതുകൊണ്ടാണല്ലോ പതിനാറ് സ്ഥലത്ത് ഐ തെരഞ്ഞെടുത്തത്.